നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മഹിളാ കോൺഗ്രസ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഷീബ രാമചന്ദ്രനാണ്. സ്വാഗതം ചേച്ചി. ചേച്ചി, നമ്മളൊരു പുതിയൊരു ഇലക്ഷനെ നേരിടുകയാണ്. അപ്പം നേരിടുമ്പം തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ടാകും. പക്ഷെ ഇന്ന് നമ്മൾ എടുക്കുന്നത് ഒരു കൊലപാതകത്തെക്കുറിച്ചാണ്. നമ്മുടെ ശുഹൈബ് വധക്കേസിനെ കുറിച്ച് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ആ കേസിൽ ഇന്നൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഷുഹൈബിന്റെ പിതാവ് ഒരു ഇത് ഉന്നയിച്ചിട്ടുണ്ട്. അതായത് സർക്കാർ കേസ് വിചാരണ നീട്ടിക്കൊണ്ട് പോകുന്നു എന്നുള്ളൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ചേച്ചിക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെയൊക്കെ കൂടെ പ്രവർത്തിച്ചൊരു ഒരു യുവാവാണ് അദ്ദേഹം.
അതെ, തീർച്ചയായിട്ടും.
വളരെ ഊർജ്ജസ്വലനായ ഒരു യുവാവായിരുന്നു. അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു.
അതെ,
അപ്പം എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മളെപ്പോഴും വൈകാരികമായി മാത്രമാണ് ഷുഹൈബിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയൂ.
അതെ
ഓരോരുത്തരും, അതുപോലെ ശരത്ലാൽ, കൃപേഷ്, ഷുഹൈബ്, അതുപോലെ അരിയിൽ ഷുക്കൂർ ഉൾപ്പെടെ നിരവധി അനവധി, പിന്നെ നൗഷാദ് ഉൾപ്പെടെ നിരവധി അനവധി രക്തസാക്ഷികൾ കോൺഗ്രസിന്, UDFന് ഉണ്ടായിട്ടുണ്ട്.
അതെ, ഷുക്കൂർ, അതെ, ഉണ്ടായി.
അതിൽ ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു മരണം കൂടിയായിരുന്നു ഷുഹൈബിൻ്റെ.
മരണമായിരുന്നു. അതെ.
കാരണം മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല, കുറെ കൂടി പ്രസ്ഥാനത്തിന് വേണ്ടി എന്ത് എടുത്തുചാട്ടത്തിനും എത്ര ഏത് പാതിരാത്രിയിലും പ്രസ്ഥാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു ഊർജ്ജസ്വലനായ ഒരു പയ്യനായിരുന്നു.
ഉം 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 അതെ.
ഷുഹൈബിൻ്റെ മരണം സൃഷ്ടിച്ച ഒരു ശൂന്യത, ആ ഒരു വാക്വം, അത് ഫില്ല് ചെയ്യാൻ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഉം ഉം ഉം
ഇതിൻ്റെ കാരണക്കാരായവര് ഇപ്പോഴും കൊന്നിട്ട് പോലും ആ പക തീരാതെ ഇപ്പോഴും ആ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉം ഉം ഉം
അതിൻ്റെ ഏറ്റവും വലിയ ഇന്ന് വന്നിരിക്കുന്ന ഇത് നമുക്കറിയാം.
ഉം
പാർട്ടി തന്നെ 96 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്.
രൂപമാണ്. ഉം അതെ.
അവരല്ല എന്നവരാദ്യം പറയുമ്പോഴും അവർക്ക് ഈ കേസിന് വേണ്ടി മാത്രം ഇത്രയും തുക ചെലവഴിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയവും ദുരുദ്ദേശവും നമുക്ക് കൃത്യമായിട്ടറിയാം.
ഉം ഉം ചെലവിട്ടു. ഉം ഉം
ഇപ്പോൾ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വിഷയം പറഞ്ഞു, ഇന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പിതാവ് വെളിപ്പെടുത്തിയതും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
ഉം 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 ഉം
സമകാലിക കേരളത്തിൽ ഇനി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൂടാ, ഇനിയും ഷുഹൈബുമാർ ഉണ്ടായിക്കൂടാ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സമൂഹം ചിന്തിക്കേണ്ട കാര്യമാണ്.
ഉം ഉം ഉം
ഇന്നത്തെ കാലഘട്ടത്തിൽ പാർട്ടി അതുപോലെ സർക്കാർ പാർട്ടിക്ക് അതല്ലെങ്കിൽ ഇതുപോലെ അക്രമം ചെയ്തിട്ടും അതുകൂടാതെ തന്നെ അതിൻ്റെ ഇരയായിട്ട് പോലും വേട്ടക്കാരനായി പിന്നാലെ ഓടുന്ന തരത്തിൽ ഇരയോടൊപ്പം നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് ആ ഒരു ധ്വനി കാണിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ പോലും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം കേസുകളിൽ ഇടപെടുന്നത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്നതല്ല.
ഉം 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 ഉം, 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 ഉം,
അതുമാത്രമല്ല, ഒരു ഇന്നത്തെ സമകാലിക രാഷ്ട്രീയത്തിനൊട്ടും ചേർന്നതല്ല.
ഉം,
CPM-ന്റെ ഈ ചോരക്കളി രാഷ്ട്രീയം അതെന്നും അവർക്ക് തന്നെ കുഴി തോണ്ടിയിട്ടേ ഉള്ളൂ.
ഉം,
അതൊരിക്കലും ഒരു നല്ല രീതിയിലുള്ളൊരു രാഷ്ട്രീയത്തിന്റെ വക്താക്കൾക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. അവരുടെ ആശയങ്ങൾക്ക് പോലും ഇതുപോലെ ഭരിക്കുന്ന പാർട്ടി തന്നെ കൊലയാളികളുടെ ഒപ്പം അല്ലെങ്കിൽ കൊല ചെയ്തതിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അപലപനീയമാണ്.
ഉം, ഉം, ഉം. അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മളിപ്പം അടുത്തൊരു ഇലക്ഷനിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് അവർ പറയുന്നത് ഒരു മൂന്നാം LDF സർക്കാർ എന്നൊരു സാധ്യതയിലേക്കാണ് അവരും പറയുന്നത്. അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അവർ പറയുന്നുണ്ട്. അപ്പം പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇത്തരം കേസുകളൊക്കെ ഉണ്ടാകുമ്പോൾ പോലും അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അവരെങ്ങനെയായിരിക്കുക ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി ഇങ്ങനെ പറയുന്നത്?
അവരെപ്പോഴും അങ്ങനെയാണ്, വല്ലാതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന ഒരു വിഭാഗമാണ്.
ഉം, ഉം,
കൃത്യമായിട്ട് നമുക്ക് അത് അറിവുള്ളതാണ്.
ഉം, ഉം,
അവർ പറയുന്നത് ഇതുപോലെ പലതരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടുകൾ നമ്മൾ കണ്ടതാണ്.
ഉം, ഉം, ഉം,
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാണിക്കുന്ന ഇപ്പോ പെൻഷൻ്റെ ഉൾപ്പെടെ പല കാര്യങ്ങളുടെയും പ്രളയത്തിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലിലും ഒക്കെ നമ്മൾ കണ്ടതാണ് അവരുടെ പലതരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ.
ഉം. അതെ. ഉം, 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 ഉം,
അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ച് നിലവിൽ ഇവിടം വരെ എത്തിയെങ്കിലും ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ്.
ഉം, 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 ഉം,
അതുകൊണ്ട് തന്നെ ഇനിയൊരു കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, ചിന്താശേഷിയുള്ള മനുഷ്യർ, പ്രബുദ്ധ കേരളം ഒരിക്കലും അവരെ ഇനി വീണ്ടും പിണറായി സർക്കാർ അതല്ലെങ്കിൽ LDFന്റെ ഒരു സർക്കാർ വരുന്നതിന് ഒരിക്കലും അനുവദിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഉം, ഉം.
എല്ലാം കൊണ്ടും സ്വജനപക്ഷപാതമാകട്ടെ, അക്രമ രാഷ്ട്രീയമാകട്ടെ, സമസ്ത മേഖലയിലുള്ള അരാജകത്വമാകട്ടെ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സ്ത്രീകൾക്ക് കൃത്യമായിട്ട് അറിയാം എല്ലാത്തിനും വില കൂടിയിരിക്കുന്നു.
പക്ഷേ ഉം, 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 അതെ
പല വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധാരണ ഓണാകാറായി അത് എല്ലാത്തിനും ഇതിനൊക്കെ കൃത്യമായിട്ട് ഈ കമ്പോളം വില നിലവാരമൊക്കെ പിടിച്ചു നിർത്തുന്നതിന് ആദ്യ കാലഘട്ടങ്ങളിൽ ഉമ്മൻചാണ്ടി സർക്കാരൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു.
അതെ. ഓണം ആകാറായി. ഉം, അതെ
ഇതേവരെയും ഇടപെടൽ നടത്തുന്നില്ല. മാവേലി സ്റ്റോറിൽ പോലും ഒന്നും കിട്ടാനില്ലാത്തൊരവസ്ഥ സ്ഥിതിവിശേഷമാണ്.
അതെ. അതെ, നിലവിലും കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ വിഷയത്തെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. കാരണം 13 ഇന സാധനങ്ങൾക്കാണ് ഇപ്പോഴും വില കയറി നിൽക്കുന്നത്.
അതെ അതെ.
വെളിച്ചെണ്ണയ്ക്ക് എനിക്ക് തോന്നുന്നു 450-ന് മേളിലെങ്ങാണ്ടെന്ന് തോന്നുന്നു വില കൂടി.
ഇപ്പൊ അതിലൊക്കെ കൂടി 500 കഴിഞ്ഞു പോയി.
അതെ അതെ അതെ. പക്ഷേ ഇപ്പം ഇന്ന് ദേശാഭിമാനിക്കകത്ത് മാത്രമാണ് 350 രൂപ കണ്ടത്.
ദേശാഭിമാനി ഇപ്പോഴും അങ്ങനെയാണ്.
സത്യം പറയുന്നു മാത്രമേ ഉള്ളൂ.
ആ,
സത്യം പറയുമെന്ന് പറയുന്നതല്ലാതെ പരസ്യത്തിൽ മാത്രമേ ഉള്ളൂ.
പരസ്യത്തിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു രീതി മീൻസ് അതായത് അങ്ങനെ ഒരു പ്രചരണം ശക്തമായിട്ട് നടക്കുന്നുമുണ്ട്. അത് വിശ്വസിക്കാനും ആളുണ്ട്, പ്രചരിപ്പിക്കാനും ആളുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും നമ്മൾ എടുത്തു നോക്കുമ്പോഴത്തേനും വലിയൊരു രീതിയിലുള്ള ക്യാമ്പയിനിങ് തന്നെ നടക്കുന്നുണ്ട്.
അതെ.
അതിനുവേണ്ടി തന്നെ, അതായത് സർക്കാരിന് വേണ്ടി തന്നെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് സാംസ്കാരിക നായകർ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അതായത് ന്യൂട്രൽ എന്ന് കരുതുന്ന ഒരുപാട് ആളുകളെ നമ്മൾ ഇതുപോലെ കാണുന്നുണ്ട്. സർക്കാരിന് വേണ്ടി കൊല്ലത്ത് നടത്തുന്ന കുറെ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതെ അതെ അതെ.
സാംസ്കാരിക നായകർ ഉൾപ്പെടെ.
പക്ഷേ കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഈ ഒരു ഇലക്ഷനെ നേരിടുക എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ഇത്രയും വലിയ അവിടുന്ന് തിരിച്ച് ഇത്രയും വലിയൊരു ഫൈറ്റ് ഉണ്ടാകുമ്പോഴത്തേനും കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഒറ്റയ്ക്ക് ഇതിനെ നേരിടുക എന്നുള്ളതാണ്. കാരണം
കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി ഇവിടുത്തെ അനുഭവസ്ഥരായ ജനങ്ങളാണ്.
ഉം, ഉം, ഉം,
ഇതെല്ലാം കണ്ട് അനുഭവിച്ച് നിൽക്കുന്ന ജനങ്ങൾ തന്നെയാണ്, അവരിലാണ് ഞങ്ങൾക്ക് ഉള്ള ആത്മവിശ്വാസം.
ഉം,
മറ്റു ഒരു പ്രകടനാത്മകതയോ പരസ്യങ്ങൾക്കോ ചെയ്യാൻ കഴിയുന്നതിൽ ഉപരിയായിട്ട് അനുഭവത്തിന്റെ തീച്ചൂളയിൽ നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതാണ് നമ്മൾ ഇപ്പം നിലവിൽ കണ്ട ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടിയ ശക്തമായ വിജയങ്ങൾ.
അതെ, വിജയം.
അത് ഒരു ചെറിയ ഘടകം മാത്രമാണ്.
അതെ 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 അതെ.
ഇവിടെ ജനം ഇവരെ മാറ്റുന്നതിന് തയ്യാറായിരിക്കുകയാണ്.
ഉം,
അതിനു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അകത്ത് ഒരിക്കലും ഇല്ലാത്തവണ്ണം നല്ല രീതിയിലുള്ള കെട്ടുറപ്പും ഒരു യൂണിറ്റി, വളരെ ശക്തമായ ഒരു സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. അതെ, ഇപ്പൊ ഉണ്ട്. ഉം,
താഴെത്തട്ട് മുതൽ മുകളിൽ തരപ്പ് വരെ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം,
അത് തീർച്ചയായിട്ടും പാർട്ടിയുടെ അടുത്ത ഭരണം ഇന്ത്യൻ UDFന്റെ ഒരു മന്ത്രിസഭ ഉണ്ടാകുന്നതിനും തീർച്ചയായിട്ടും അത് കാരണമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ. അപ്പൊ നിലവിലപ്പം അങ്ങനെ പുതിയ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ? മീൻസ് അതായത് നമ്മൾ എങ്ങനെയായിരിക്കണം ഇനി, അതായത് ഇപ്പോഴത്തെ ഒരു ഭരണത്തിൽ നിന്ന് മാറി എന്തായിരിക്കാം പുതിയതായിട്ട് കോൺഗ്രസ് കേരളത്തിന് മുന്നിലോട്ട് വെക്കുന്നത്?
വിവിധ പദ്ധതികൾ ഏറ്റവും നമുക്കറിയാം
ഉം. അല്ല, ഞാൻ പറഞ്ഞ വെച്ചാല് ഇപ്പം നമ്മളിപ്പം ഇപ്പം ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ച പല പദ്ധതികളും പൂർത്തിയാക്കുന്നതുകൊണ്ട് അതിന്റെയൊക്കെ ക്രെഡിറ്റ് ആയിട്ട് എടുക്കുന്നുമുണ്ട്.
അവരെ എടുക്കുന്നു.
അപ്പം ഇത്
അതൊക്കെ ജനങ്ങൾക്ക് ഇവിടെ തിരിച്ചറിയുന്നുണ്ട്.
ഓക്കെ.
മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലെയല്ല കേരളത്തിലെ ജനങ്ങൾ കുറെ കൂടി പ്രബുദ്ധരും നല്ല വായനാശീലവും ചാനലുകളും എല്ലാം കാണുന്ന ആളുകളാണ്.
ആ.
അവർക്ക് കൃത്യമായി അജണ്ടയുണ്ട്, അവർക്ക് തിരിച്ചറിവുണ്ട്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് പറ്റിക്കാനൊന്നും പണ്ടത്തെ പോലെ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം,
പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതുപോലെ UDFന്റെ ഒരു കെട്ടുറപ്പും UDFന്റെ ഒരു രീതി
ഉം,
നന്നായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് സാധാരണക്കാരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് അതിന് കൃത്യമായ രീതിയിലുള്ള, അതിന് ഉദാഹരണം പറഞ്ഞ ഭക്ഷ്യ സുരക്ഷാ ബില്ല് കൊണ്ടുവന്നത്, വിവരാവകാശം കൊണ്ടുവന്നത്, ഇതൊക്കെ അങ്ങനെ നിരവധി അനവധി വിദ്യാഭ്യാസത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതി, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്.
ഉം. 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 ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഇനി ഭരണം UDFന്റെ കരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സമസ്ത മേഖലയിലുമുള്ളൊരു വികസനം ഉണ്ടാകും.
ഉം. ഉം. ഉം.
ഇപ്പോൾ കാണുന്ന പോലെ ഒരു അരാജകത്വമോ സ്വജനപക്ഷപാതമോ അതുപോലെ ഈ ഇത്രയും വില കൂടുതൽ അതിനൊക്കെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള സിസ്റ്റം കൃത്യമായ ഇതിനിപ്പോ അതിനുവേണ്ടി ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് നിരവധി അനവധി ഉപദേഷ്ടാക്കളുണ്ട് എന്ന് പറയും.
ഉം. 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 അതെ.
പക്ഷേ ഇവർക്ക് ഇത്രയും ഉപദേഷ്ടാക്കൾ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയാത്തത് എന്ന് നമുക്ക് സംശയം തോന്നാം.
ഉം.
പക്ഷേ തീർച്ചയായിട്ടും UDFന്റെ ഭരണകാലത്ത് ഇത്രയൊന്നും ഉപദേഷ്ടാക്കൾ ഇല്ലെങ്കിൽ പോലും എല്ലാവരും നല്ല രീതിയിൽ സെൻസ്, നല്ലൊരു കുറെ കൂടി പ്രബുദ്ധമായി ചിന്തിക്കുന്ന കുറെ നേതാക്കളാണ് എന്നുള്ളത് കൊണ്ട് ആരും പറഞ്ഞു കൊടുക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടാവില്ല.
ഉം. ഉം. ഒരു ഉം.
എല്ലാവരും കൃത്യമായി തന്നെ അവനവന്റെ വകുപ്പുകൾ ഉണ്ടെങ്കിൽ തന്നെ അതിൽ നല്ല രീതിയിലുള്ള ഒരു വികസന പദ്ധതികളുമായിട്ടും തീർച്ചയായിട്ടും പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗത്തിന്, സ്ത്രീ സമൂഹത്തിന്, അതുപോലെ വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തനതായ നവീനമായ മാറ്റങ്ങളും ആധുനിക നൂതന ടെക്നോളജി സാങ്കേതിക വിദ്യയുടെ അത് പ്രകാരമുള്ള മുന്നോട്ട് പോക്കും ഉൾപ്പെടെ സാധാരണക്കാരായിട്ടുള്ള കർഷകരെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഈ കിടക്കുന്ന തരിശ് കൃഷിയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന റിവൈവൽ ഉണ്ടാക്കുന്നതിനുൾപ്പെടെ നല്ല രീതിയിലുള്ള വ്യാവസായിക അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന്, സാധാരണക്കാരായ ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുന്നതിന്, ഓരോരുത്തർക്കും ചെറുകിട വ്യവസായമാണെങ്കിലും പ്രവാസി സഹോദരങ്ങൾ തിരിച്ചു വന്ന അവർക്ക് കൊടുക്കേണ്ട നല്ലൊരു പുനരധിവാസ പദ്ധതികൾ, അങ്ങനെ നിരവധി അനവധി പദ്ധതികൾ ഇപ്പോഴേ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഉം. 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 ആവിഷ്കരണം തുടങ്ങിയിട്ടുണ്ട്.
അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
കഴിഞ്ഞ ദിവസം തന്നെ.
അപ്പൊ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ഫൈറ്റ് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഫൈറ്റ് പ്രതീക്ഷിക്കാൻ ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്, വളരെ
കോൺഫിഡന്റ് ആണ്. ഓക്കെ.
ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വളരെ നന്ദി.
Thank you.